ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഇങ്ങനെ ഒരു വീഡിയോസ് ചെയ്യുന്നത്. മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക് പേജ്, അതേമാതിരി ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്, ഇതൊക്കെ നടത്തുന്ന ആളുകൾക്ക് പ്രധാനപ്പെട്ട ഒരു വീഡിയോസാണിത്. എനിക്ക് സംഭവിച്ചതുപോലെ അത് വേറൊരാൾക്ക് ഇനി സംഭവിക്കാതിരിക്കട്ടെ, അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോസ് ചെയ്യുന്നത്. എന്തായാലും നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമ്മളൊരു പേജ് അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനലൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണത്. അതൊക്കെ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ അനുവാദമില്ലാതെ വേറൊരാൾ തട്ടിയെടുത്തുകയാണെങ്കിൽ അതിൻ്റെ വേദന തീർത്താൽ തീരൂല. അത് അതിന് അത് ഈ ഒരു പരിപാടിയിലേക്ക് ഇറങ്ങിയ ആളുകൾക്ക് മനസ്സിലാവും അതിൻ്റെ വേദന എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. നമ്മൾ അത്രത്തോളം കഷ്ടപ്പെട്ടിരിക്കണ് ഒരു പേജ് അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് ചാനൽ, യൂട്യൂബ് ചാനലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ. എന്നെ സംബന്ധിച്ച് നവംബർ പതിനാറാം തീയതി രാത്രി പിന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഹാക്ക് ചെയ്യപ്പെട്ടു. നാല് മാസം ആണ് എനിക്ക് പേജ് തിരിച്ച് കിട്ടാൻ വേണ്ടി, നമ്മളെ പേജ് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നാല് മാസം നമ്മൾ അതിൻ്റെ വൈത്തല നടന്ന് കഷ്ടപ്പെട്ട് നടന്ന് ആലോചിക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്. ഒരു കൊല്ലത്തോളം എടുത്തുക്കണം ആ പേജ് നമ്മൾ മോണിറ്റൈസേഷൻ ഓണാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു കൊല്ലം അതിൻ്റെ വൈത്തല വീഡിയോസ് ഇട്ട് അപ്ലോഡ് ചെയ്ത് കാത്തിരുന്ന് നമുക്കൊരു സമ്പാദ്യം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ്. നമ്മൾ ഇപ്പം എന്താ പറയുക, യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജൊക്കെ ആയിട്ട് കൊണ്ടു നടക്കുന്നവർക്ക് ചെറിയൊരു വരുമാനം എന്ന രീതിയിൽ ഫേസ്ബുക്ക് പേജൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാന്ന് പറഞ്ഞാൽ അതിനത്തോളം വലിയൊരു വേദന വേറെ ഉണ്ടാവില്ല. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ നമ്മളെ പേജ് നഷ്ടപ്പെട്ടു പോയി. അത് ഭയങ്കരമായിട്ട് എന്താ പറയുക, നമ്മളെ ജീവിതത്തിൽ തന്നെ നമുക്ക് ഭയങ്കര നഷ്ടങ്ങളൊക്കെ സംഭവിച്ചു. അപ്പോൾ അത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഒരു ദിവസം രാവിലെ നമുക്ക് ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയാണ്. അതായത് എന്താ പറയുക, നിങ്ങളെ ഫേസ്ബുക്ക് പേജ് പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ബാൻ ചെയ്യും, നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഒരു ലിങ്ക് ഉണ്ട്, ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങളെ പാസ്വേഡും കാര്യങ്ങളൊക്കെ അടിക്കണം എന്നുള്ളത്. കാരണം അത് ഫേസ്ബുക്ക് പേജിൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് നമ്മൾ വിശ്വസിക്കുന്ന രീതിയിൽ, ഒരാളെ വിശ്വസിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു മെസ്സേജാണ് ശരിക്കും നമുക്കത് നമ്മളെ ഫേസ്ബുക്കിൻ്റെ ആ ഒരു അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളത്. സാ സ്വാഭാവികമായിട്ടും നമ്മൾ പെട്ടെന്ന് അതിനെപ്പറ്റി അറിയാത്ത നമ്മൾ ഒരിക്കലും വിചാരിക്കണില്ലേ നമ്മളെ ഫേസ്ബുക്ക് പേജ് ഹാക്ക് ചെയ്യപ്പെടുക എന്നുള്ളതൊന്നും. പക്ഷേ യാദൃശ്ചികമായിട്ട് ആ മെസ്സേജ് നമ്മൾ വായിച്ചു നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായി, ഇതെന്താ സംഭവിക്കണത്, ഒരു ഒരു പിടുത്തമില്ല. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ആ എന്താ പറയുക അതിൻ്റെ പരസ്യ മോണിറ്റൈസേഷനൊക്കെ നമ്മൾ ഓണാക്കി എടുത്തത്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നപ്പോൾ, ഫേസ്ബുക്കിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നപ്പോൾ എന്താ പറയുക, തായ്മേൽ ചിന്തിക്കാനോ വേറെ ആളോട് ചോദിക്കാനോ നമ്മൾ നിന്നില്ല. ആ ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്ത് അതിൽ രണ്ട് കോഡുണ്ട്. സാധാരണ നമ്മളെ ഫേസ്ബുക്ക് പേജിൻ്റെ കോഡൊന്നുമല്ല അത്, എന്താ പറയുക, കുക്കീസ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതിൽ കയറിയിട്ട് നമ്മൾ ആ കോഡൊക്കെ എടുത്തിട്ട് അതിൽ അടിച്ചു കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ അടിച്ചു കൊടുത്ത് അത് കഴിഞ്ഞ് പ്രശ്നം കഴിഞ്ഞു. പക്ഷേ യാതൊരു വിധത്തിലുള്ള മെയിലോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോൾ കുറച്ച് ഞാൻ വരേക്കും എന്നുള്ള രീതിയിൽ പിന്നെ എന്താ പറയുക, നമ്മളങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന് പ്രശ്നം സോൾവ് ആയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് പേജ് ലോഗൗട്ടായിട്ട് കിടക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ഫേസ്ബുക്ക് പേജ് പോയി, നമ്മളെ അടിച്ചു കൊടുത്തത് ശരിയായില്ല എന്ന് വിചാരിച്ചു. കാരണം അതിലങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. പന്ത്രണ്ട് മണിക്കൂർ എന്താ പറയുക അതിനുള്ളിൽ ഇത് അടിച്ചു കൊടുക്കണം എന്നുള്ള രീതിയിലാണ് അതിൽ മെസ്സേജ് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ അത് മെസ്സേജ് കാണുന്ന സമയത്ത് ഏകദേശം എനിക്ക് തോന്നുന്നു പതിനെട്ടോ പ ഇരുപതോ മണിക്കൂറായിട്ട് കഴിഞ്ഞിരിക്കണ്. എന്നിട്ടാണ് ആ മെസ്സേജ് നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ട് നമ്മളത് സ്വീകരിച്ചിട്ടുണ്ടാവില്ല, ആ പേജ് നഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് നമ്മളൊരു ഫ്രണ്ട് വിളിച്ചിട്ട് എന്നോട് ചോദിക്കണത്, എല്ലടാ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ എന്താണ് വെച്ചാൽ ഹിന്ദി സിനിമ കിട്ടുകണമെന്ന് ചോദിച്ചു. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് നമ്മളെ പേജ് കയ്യിൽ നിന്ന് പോയിക്കണ്, അത് ഫേസ്ബുക്കുകാർ കൊണ്ടുപോയതല്ല, അത് ഹാക്ക് ചെയ്യപ്പെട്ടതാന്നുള്ളത് മനസ്സിലായത്. ഉടനെ തന്നെ ഞാൻ ഫേസ്ബുക്ക് പേജിൽ കയറി നോക്കിയപ്പോൾ അതിലൊരു പത്ത് ഹിന്ദി സിനിമ അതിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നു. മഹേഷ് ബാബുവിൻ്റെ ഏതൊരു സിനിമയാണ്, തെലുങ്ക് പടമാണ്, അത് ഹിന്ദി ഡബ് ചെയ്തിട്ട് പത്തെണ്ണം അതിൽ അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ മൊത്തം കൺട്രോളിങ് അവരെ കൈമലായി. നിങ്ങൾ ആലോചിക്കണം, നമ്മളാ ഒരു സ്വപ്നം അതാണ് അവർ തട്ടിയെടുത്തത്. അതുകൊണ്ട് നമുക്കുണ്ടായ നഷ്ടം എന്ന് പറഞ്ഞാൽ വലിയ നഷ്ടം തന്നെയാണ്. ആ നാല് മാസത്തെ നമുക്കുള്ള വരുമാനവും അതുപോലെ തന്നെ നമ്മളെ കയ്യിൽ നിന്ന് അത് തിരിച്ചു പിടിക്കാനുള്ള വരുമാനവും ഒക്കെ അത് നമുക്ക് വലിയ ഒരു സാമ്പത്തിക നഷ്ടം തന്നെ ഉണ്ടാക്കി നമ്മളെ സംബന്ധിച്ച്. അപ്പോൾ അത് അങ്ങനെ ഒരു വിഷയം അവിടെ കിടന്നു. എൻ്റെ സത്യം പറഞ്ഞാൽ ആ പേജ് നഷ്ടപ്പെട്ട് അന്ന് തന്നെ എൻ്റെ നാട്ടുകാരനൊരാൾ നാട്ടിൽ എന്താ പറയുക ട്രെയിൻ തട്ടി മരിച്ചു. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി ഞാൻ പോയിരുന്നു. പക്ഷേ നമുക്കൊരിക്കലും ആ ഫീലിങ്സ് സത്യം പറഞ്ഞാൽ ആ സമയത്ത് നമുക്ക് കിട്ടുന്നില്ല. കാരണം നമ്മളെ ടെൻഷൻ മൊത്തം ഈ പേജ് പോയതിൻ്റെ ആ രീതിയിലായിരുന്നു. ഞാൻ എന്നെ ഞാൻ എന്നെ തന്നെ മറന്നു പോയിക്കണ്, എന്താ സംഭവിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക എൻ്റെ കൺട്രോളിങ് മൊത്തം എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടു. ഒരാളിൻ്റെ മുന്നിൽ മരിച്ച് കിടക്കുകയാണ്, ട്രെയിൻ തട്ടിയിട്ട് മരിച്ച് കിടക്കുന്ന ഒരാൾ, നമ്മളാ ഒരു സ്വപ്നം അപ്പുറത്ത് നഷ്ടപ്പെട്ട് കിടക്കണ്, ഇവിടെ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ട് കിടക്കണ്. എനിക്കത് നമ്മളെ ഉള്ളിലുള്ളൊരു സങ്കടം, നമ്മളെ നാട്ടുകാരനാണ് ആള്, പക്ഷെ ആ സങ്കടം എനിക്ക് പുറത്തേക്ക് എടുക്കാൻ നമുക്ക് കാ എന്താ പറയുക നമുക്കായിട്ട് നമുക്ക് തന്നെ ഒരു തോന്നലുണ്ടാവില്ല എനിക്ക്. പക്ഷെ അതൊന്നും വരുന്നില്ല. ഞാൻ എന്തോ മരവിച്ച മാതിരി എൻ്റെ ആ ഒരു അവസ്ഥ, അപ്പത്തെ ഒരവസ്ഥ അത് വല്ലാത്തൊരു ഇതായിരുന്നു ആ സമയത്ത്. ആരായിട്ട് കോണ്ടാക്ട് ചെയ്യണം, ഇത് തിരിച്ച് കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ പോലും നമുക്കില്ല. എന്താ ചെയ്യേണ്ടത്, ഫേസ്ബുക്ക് പേജ് നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം, ഒരു ഐഡിയ നമ്മളെ കൈമിലില്ല. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞ് ഒരു ഇതുമില്ല. ആ പേജിൽ ഇങ്ങനെ സിനിമ ഇങ്ങനെ പോകണം. അത് മില്യൺ കണക്കിന് വ്യൂസാണ് ആ സിനിമക്കൊക്കെ കിട്ടിയത്.
പക്ഷേ യാദൃശ്ചികമായിട്ട് നമ്മളെ സഹായിച്ചത്, ഞാൻ ഇത് യൂട്യൂബ് ചാനലും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൊക്കെ നമ്മൾ പേജ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പിന്നെ വീഡിയോസൊക്കെ ചെയ്തു. ഒരുപാട് പേര് നമ്മളെ സഹായിക്കാനൊക്കെ ഉണ്ടായിരുന്നു. കുറേ ആൾക്കാരെ നമ്പറൊക്കെ തന്നു, ഇതാക്കി ചെയ്തു. പക്ഷേ യാദൃശ്ചികമായിട്ട് നമ്മളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലേക്ക് ഒരാളൊരു മെസ്സേജ് അയച്ചു. നമ്മളെ നിങ്ങൾക്കൊക്കെ സുപരിചിതമായിരിക്കും, ഓൾറൗണ്ട് കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ആൾ, ലത്തീഫ് എന്ന് പറഞ്ഞിട്ടുള്ള ആൾ നമുക്കൊരു മെസ്സേജ് അയച്ചു. ഒരാളെ നമ്പറുണ്ട് എൻ്റെ കയ്യിൽ, മൂപ്പരായിട്ട് സംസാരിച്ച് നോക്ക്, നിങ്ങളുടെ പേജ് മൂപ്പര് തിരിച്ചെടുത്ത് തരുമെന്ന് പറഞ്ഞിട്ട് മൂപ്പരിക്ക് ഒരാളെ നമ്പർ അയച്ചു തന്നു. അതായത് വളാഞ്ചേരിയിലുള്ള മുഫീദ് ഖാൻ എന്ന് പറയുന്ന ആളുടെ കോണ്ടാക്ട് കോണ്ടാക്റ്റ് ആയിരുന്നു അത്. സത്യം പറഞ്ഞാൽ മൂപ്പരാണ് ഇന്നിപ്പോൾ ഈ പേജ് എനിക്ക് എൻ്റെ കൈമേൽ എടുത്ത് തന്നിട്ടുള്ളത്. അതൊരിക്കലും നമ്മൾ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഈ ഒരു എന്താ പറയുക ഈ ഒരു ലെവലിൽ എത്തിക്കും എന്നുള്ളത്. മൂപ്പര് അപ്പോൾ തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്തു. കാരണം മൂപ്പർക്ക് കുറേ ഇതുപോലെ റിക്കവർ ചെയ്തിട്ടും ഇതാക്കിയിട്ടൊക്കെ ഉള്ള എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. പക്ഷെ നമുക്ക് മൂപ്പര് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു, നമ്മുടെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ. കാരണം അത്രയും ബുദ്ധിമുട്ടിയിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ നമ്മളെ ഫേസ്ബുക്ക് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ മൂപ്പര് അത് ഏറ്റെടുത്തു. മൂപ്പരിനോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരു ഫേസ്ബുക്ക് പേജ് നഷ്ടപ്പെട്ടാൽ ഏഴ് ദിവസം മുതൽ ആറ് ദിവ ആറ് മാസം വരെ അതിൻ്റെ വൈത്തല നമ്മൾ നടക്കണം. കാരണം പെട്ടെന്നൊന്നും കിട്ടൂല. ചില സമയത്ത് ഏഴ് ദിവസം കൊണ്ട് കിട്ടും, ചിലപ്പോൾ അത് പതിനാലോ ഒരു മാസമോ അല്ലെങ്കിൽ ആറ് മാസം വരെ നമ്മൾ ആ ഫേസ്ബുക്ക് പേജിൻ്റെ വൈത്തല നടക്കണം. അത് മൂപ്പര് പറഞ്ഞിരുന്നു എന്നോട്. പക്ഷെ നമ്മളത് അത്രയൊന്നും കാര്യമാക്കിയില്ല. പക്ഷേ മൂപ്പര് എന്താ പറയുക, നമ്മളെ അക്കൗണ്ടിൻ്റെ എന്താ പറയുക ഡീറ്റെയിൽ, ഇമെയിൽ I ഡിൻ്റെ കാര്യങ്ങൾ, പാസ്വേഡ് ഇതൊക്കെ മൂപ്പര് കൊടുത്തു. നമ്മൾ മൂപ്പര് വിശ്വസിച്ച് മൂപ്പർക്ക് കൊടുത്തു. പിന്നെ മൂപ്പരായി മൂപ്പരെ പാടായി, മൂപ്പര് അതിൻ്റെ വൈത്തല മൂപ്പര് പോകുന്നുണ്ട്. നമുക്ക് കാണാൻ പറ്റും. നമുക്ക് മെസ് ഫോണിൽ ഫോൺ ഫേസ്ബുക്കിലേക്ക് മെസ്സേജൊക്കെ വരും, മൂപ്പര് സംസാരിക്കണതും ചാറ്റ് ചെയ്യണതൊക്കെ നമുക്ക് വരും. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, മൂന്ന് മാസം കഴിഞ്ഞു, നാല് മാസം ഇതാ അപ്പം പിന്നിട്ടു. അത്രയും ദിവസത്തിൽ മൂപ്പര് ഒരുപാട് തവണ പല രീതിയിൽ മൂപ്പര് ഫേസ്ബുക്കുകാരെ കോണ്ടാക്ട് ചെയ്തു. പിന്നെ നമ്മളൊരുപാട് പിന്നെ ആ മെസ്സേജ് വന്നതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ എടുത്തിരുന്നു. അതെന്തോ ഭാഗ്യത്തിനന്ന് എടുക്കാൻ തോന്നി, അതെടുത്തു. അതൊക്കെ മൂപ്പർക്ക് അയച്ചു കൊടുത്തു. മൂപ്പര് പറഞ്ഞ് പിന്നെ പിന്നെ നമ്മൾ കഫേയിലൊക്കെ പോയിട്ട് ഒരുപാട് പേപ്പർ മൂപ്പര് കുറേ കാര്യങ്ങളൊക്കെ എഴുതി ഉണ്ടാക്കി തന്ന്. മൂപ്പര് ഇതിൻ്റെ പുറകിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മൂപ്പരെ മുഫീദ് ഖാൻ്റെ ഇത്രയും ഫേസ്ബുക്ക് ഈ ഒരു ഇടപെടലിൽ എൻ്റെ ഒരു കേസ് ഇങ്ങനത്തെ ഒരു കേസ് ആദ്യമായിട്ടാണ്. കാരണം ഇത്രയും ടൈം ഡിലേ ആയിട്ട് വന്നിട്ടുള്ള കേസ് ആദ്യമായിട്ടാണ്. പക്ഷേ എന്നിരുന്നാലും മൂപ്പർക്ക് ഒരു ബിഗ് സല്യൂട്ട് നമ്മൾ കൊടുക്കുകയാണ്. കാരണം അത് എടുത്തു തന്നതിന് ഇത്രയും ദിവസം നമ്മൾ നമ്മൾ പോലും ആ ചാനൽ മറന്നു പോയിക്കണ്. ഇപ്പോൾ നാല് മാസം എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ മറന്നുപോയി. ഞാൻ വേറൊരു ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് മൂപ്പരോട് വേറൊരു ഫേസ്ബുക്ക് പേജ് ഞാൻ തുടങ്ങാൻ വേണ്ടിയിട്ട് ചോദിച്ചാൽ മൂപ്പര് പറഞ്ഞു, ഇജ്ജ് വെയിറ്റ് ചെയ്യ്, ഞാൻ പറയും, അപ്പം ഇജ്ജ് തുടങ്ങിയാൽ മതി. കാരണം എന്താ പറയുക, വെറുതെ ചാടി കയറിയാണ്ടൊന്നും ചെയ്യാൻ നിൽക്കണ്ട. ഞാൻ പറയും, എനിക്ക് കഴിയൂലെന്നുണ്ടെങ്കിൽ ഞാൻ പറയും എന്നോട് അന്ന് ഇജ്ജ് വേറൊരു പേജ് തുടങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ എന്താ മൂപ്പർ ഇങ്ങനെയൊക്കെ പറയണത് എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതിൻ്റെ പുറകിൽ ഇങ്ങനെ സംഭവിക്കുന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. എന്തായാലും മൂപ്പര് പറഞ്ഞതുപോലെ തന്നെ നാല് മാസം കഴിഞ്ഞ് ആ പേജ് മൂപ്പര് നമുക്ക് എടുത്ത് തന്നു. അതിന് മൂപ്പരെ ക്വാളിറ്റി മൂപ്പര് ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവസാനം മൂപ്പര് കുറേ എന്താ പറയുക നമുക്ക് ഇതൊക്കെ പറഞ്ഞു തന്നു, കുറേ ഐഡിയകൾ പറഞ്ഞു തന്നു എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അതിന് അവസാനത്തെ ഐഡിയ ആയിരുന്നു ഫേസ്ബുക്ക് വെരിഫിക്കേഷൻ ചെയ്യുക. നമ്മളെ പൈസ കൊടുത്തിട്ട് ഒരു മാസത്തേക്ക് ആ വെരിഫിക്കേഷൻ്റെ അത് മേടിക്കുക എന്നുള്ളത്. അത് ചെയ്തപ്പോൾ നമുക്ക് ഒന്നും പാടി ബെനിഫിറ്റാണ്. എടുത്തുകയാണെങ്കിൽ പിന്നെ കസ്റ്റമർക്കാർ അവരായിട്ടുള്ള കസ്റ്റമർക്കാരായിട്ടുള്ള ചാറ്റ് ഓപ്പണായി വരും. അതൊക്കെ നമുക്ക് വലിയൊരു ബെനിഫിറ്റ് ആയിരുന്നു. അതിലൂടെ അവർ നിരന്തരം സംസാരിച്ച് എനിക്ക് കോളൊക്കെ വന്നിരുന്നു ഫേസ്ബുക്കിൽ നിന്ന് എനിക്ക് കോളൊക്കെ അറ്റൻഡ് ചെയ്തു. പക്ഷേ മൂപ്പരത് ഡീൽ ചെയ്തു. ഭയങ്കര സംഭവം തന്നെയാണ് ഈ ഫേസ്ബുക്ക് പേജ് തിരിച്ച് ഹാക്ക് ചെയ്തത് ഇത് നമുക്ക് തിരിച്ചെടുത്ത് തരാന്ന് പറഞ്ഞാൽ. എന്തായാലും ഫേസ്ബുക്ക് പേജ് നാല് മാസത്തിന് ശേഷം നമുക്ക് തിരിച്ച് കിട്ടിയിരിക്കുകയാണ് ഇൻഷാല്ലാ. അപ്പം ആ നാല് മാസം ഏകദേശം നൂറ്റി ഇരുപതിൽ നൂറ്റി ഇരുപതിൻ്റെ മുകളിൽ വീഡിയോസ് നമ്മൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാനുണ്ട്. അടിപൊളി കളികളൊക്കെ നടന്ന ഈ സീസണിലെ ഏറ്റവും മികച്ച കളികളൊക്കെ നടന്നു പോയ ദിവസങ്ങളുണ്ടായിരുന്നു. അതൊന്നും നിങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാനും പറ്റിയില്ല എന്നുള്ളൊരു സങ്കടകരമായ നിമിഷങ്ങളൊക്കെ അതിലൂടെ ഉണ്ട്. എന്തായാലും ശരി, ഇൻഷാല്ലാ വരും ദിവസങ്ങളിലൊക്കെ ഇനി വീഡിയോസ് അപ്ലോഡ് ചെയ്യും. നിങ്ങൾ ഇതുവരെ ചെയ്ത സപ്പോർട്ട് തുടർന്നും നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഇനി ഫേസ്ബുക്ക് പേജ് എന്തെങ്കിലും അങ്ങനെയുള്ള പേജുകൾ, യൂട്യൂബ് പേജോ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഇൻസ്റ്റാ അക്കൗണ്ടോ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിച്ച് നിൽക്കണ്ട. അതിനെടുത്ത് തരാനുള്ള ആൾ നമ്മളെ കൈമിലുണ്ട്. ഒന്നുകൊണ്ടും ബേജാറണ്ട. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ അതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് മൂപ്പരെ വിളിച്ചിട്ട് മൂപ്പര് കോൺടാക്ട് ചെയ്യാം. തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ സൊല്യൂഷനും മൂപ്പര് പിന്നെ നമുക്ക് ചെയ്തു തരും. ഹൺഡ്രഡ് ശതമാനം മൂപ്പരെ നമുക്ക് വിശ്വസിക്കാം. കാരണം അത്രയും സപ്പോർട്ട് നമുക്ക് തന്നിട്ടുണ്ട് മൂപ്പര് ഈ ഒരു ഇതിൽ. എന്നോട് എല്ലാ സമയത്തും മൂപ്പര് പിന്നെ പറയലാണ്, ഇജ്ജ് ടെൻഷൻ അടിക്കണ്ട, പേജ് ഞാൻ എടുത്തു തരും എടുത്തു തരും. മൂപ്പര് എന്നോട് ഞാൻ സംസാരിക്കുന്ന സമയത്തൊക്കെ മൂപ്പരോട് പറയലുണ്ട്. അപ്പോൾ എന്തായാലും ആ നാവ് പൊന്നാണ് ഇൻഷാ അല്ലാ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾ ഇതുമാതിരി ഫേസ്ബുക്ക് പേജ് നടത്തുന്ന ആളുകൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പർ അല്ലെങ്കിൽ ഈ വീഡിയോസ് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളി. നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും ഒരു വട്ടം നിങ്ങൾക്ക് ഉപകാരപ്പെടും. നല്ല റീച്ചായിട്ട് പോണ പേജുകളെ പിന്തുടരാനുള്ള ഇതുപോലുള്ള ഹംകിങ്ങൾ ബാക്കിലുണ്ട് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഒരു അശ്രദ്ധ മതി നമ്മളെ ഇത്രയും കഷ്ടപ്പെട്ട് നമുക്ക് നഷ്ടപ്പെടാൻ. അപ്പോൾ ദയവ് ചെയ്തിട്ട് എല്ലാവരും അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അങ്ങനത്തെ മെസ്സേജുകളൊക്കെ വന്നിക്കാണെങ്കിൽ ആരോടെങ്കിലും അറിവുള്ള ആരോടെങ്കിലൊക്കെ സംസാരിച്ച് ഡീൽ ചെയ്യുക. നമ്മളെ ചാടി കയറിയിട്ട് അങ്ങോട്ട് നെക്കി കൊടുത്തു കഴിഞ്ഞാൽ പേജ് നമ്മൾ ഒരു കൊല്ലം ഒന്നര കൊല്ലമൊക്കെ കഷ്ടപ്പെട്ട പേജ് നഷ്ടപ്പെട്ട് പോകുമ്പോഴുള്ള വേദന എന്താണെന്നുള്ളത് ഇപ്പം നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ അത് പോയി കഴിഞ്ഞാൽ അത് അറിയുള്ളൂ. ഒരിറ്റ് വെള്ളം തൊണ്ടയിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങൂല, അത്രയും ഇത് നമ്മൾ ഇതുണ്ട്.
കാരണം നമുക്ക് വരുമാനം കിട്ടുന്ന സംഭവമാണ്. വരുമാനം കിട്ടുന്ന എന്തായാലും നമ്മളെ സ്ഥാപനമായാലും ശരി, ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പേജായാലും ശരി, അത് വരുമാനം കിട്ടുന്നത് നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര തന്നെയാണ്, നമ്മളെ ബാധിക്കും. എന്തായാലും ഒരുപാട് നഷ്ടങ്ങൾ എനിക്ക് സാമ്പത്തികമായിട്ട് നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അത് എന്താ പറയുക, കുറേ ആൾ കുറേ ആളുകൾ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ പക്ഷേ അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും പിന്നെ വിജയകരമായിട്ട് പൂർത്തിയായിട്ടില്ലായിരുന്നു. പക്ഷേ മുഫീദ്ക്ക നമുക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളായി എല്ലാ കാര്യങ്ങളും മൂപ്പര് ചെയ്തു തന്നു. അൽഹംദുലില്ലാ. എന്തായാലും മൂപ്പർക്ക് ഒരുപാട് thanks നമ്മൾ പറയുകയാണ് ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. എന്തായാലും മാക്സിമം എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഈ വീഡിയോസ് ഇവിടെ നിർത്തുകയാണ് ഇൻഷാ അള്ളാ.